നമസ്കാരം. നിങ്ങളുമായി പങ്കുവെക്കുന്നത് നദികളും മനുഷ്യരും തമ്മിലുള്ള ബന്ധവും നദീതട സംസ്കാരം രൂപം കൊണ്ടതുമായ ചില വസ്തുതകളാണ്. ചൈനീസ് സംസ്കാരത്തിൻ്റെ കളിത്തൊട്ടിലെന്ന് മഞ്ഞ നദിയെ വിശേഷിപ്പിക്കാറുണ്ട്. ചൈനീസ് സംസ്കാരത്തെ മാത്രമല്ല, കിഴക്കും പടിഞ്ഞാറുമുള്ള മഹാസംസ്കാരങ്ങളെയെല്ലാം വളർത്തിയെടുത്തത് ഓരോ നദികളാണ്. സിന്ധു നദിയുടെ സംഭാവനയാണ് മോഹൻജദാരോ, ഹാരപ്പ എന്നീ നഗരങ്ങളിൽ പിറന്ന സിന്ധു നദീതട സംസ്കാരം. യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദികളാണ് മെസോപ്പൊട്ടേമിയൻ സംസ്കാരത്തിന് നിലമൊരുക്കിയത്. മെസോപ്പൊട്ടേമിയ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ നദികൾക്കിടയിലെ രാജ്യം എന്നാണ്. ഈജിപ്ഷ്യൻ സംസ്കാരം നൈലിൻ്റെ വരദാനമാണ്. ആഫ്രിക്കയുടെ ജീവനാഡിയാണ് കോങ്കോ നദി. നദീതീരങ്ങളിൽ പടർന്നു പന്തലിച്ച മഹാവൃക്ഷങ്ങളാണ് ഈ ഓരോ മഹാസംസ്കാരങ്ങളും. മഹാസംസ്കാരങ്ങളെപ്പോലെ തന്നെ ലോകത്തിലെ ഭൂരിപക്ഷം മഹാനഗരങ്ങളും നദീതീരങ്ങളിലാണ്. ലണ്ടനും പാരീസും ബെർലിനും റോമും ന്യൂയോർക്കും കെയ്റോയും ടോക്കിയോയും ഉൾപ്പെടെ നദീതീരങ്ങളിൽ വളർന്നുയർന്ന മഹാനഗരങ്ങളുടെ ഒരു വലിയ നിര തന്നെയുണ്ട്. ഈജിപ്റ്റ് നൈലിൻ്റെ ദാനമാണെന്ന് പറയുന്നത് പോലെ ഈ നഗരങ്ങളെല്ലാം ഓരോ നദികളുടെ സംഭാവനകളാണ്, ഓരോ നദികളുടെ സമ്മാനങ്ങളാണ്. മനുഷ്യ സംസ്കാരത്തിൻ്റെ കളിത്തൊട്ടിലാണ് നദികൾ. ജലവും ജീവനും തമ്മിലുള്ള ബന്ധം ഉൽപ്പത്തിയിലേ ആരംഭിക്കുന്നു. ജലത്തിൽ രൂപം കൊണ്ട ജീവൻ്റെ വളർച്ചയ്ക്കും ജലം തന്നെ വഴിയൊരുക്കി. അതിലേറ്റവും പ്രധാന പങ്കുവഹിച്ചത് നദികളാണ്. തടാകങ്ങൾക്ക് അത് സാധ്യമായില്ല, കാരണം അവ ഒഴുകുന്നില്ല. നദികളാകട്ടെ ഒഴുകുന്നതിനാൽ വിവിധ നാടുകളെ തമ്മിൽ ബന്ധിപ്പിച്ചു, വിവിധ ജനസമൂഹങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചു. അതുവഴി സംസ്കാരത്തിൻ്റെ വാഹിനികളായി ഓരോ നദികളും മാറി. ഏതു നദിയുടെ കഥ പറഞ്ഞാലും അത് ഏതെങ്കിലും ഒരു മനുഷ്യ സമൂഹത്തിൻ്റെ കഥയായി മാറുന്നു. ചില നദികൾക്കാകട്ടെ ഒന്നിലേറെ നാടുകളുടെ വളർച്ചയുടെ കഥ പറയാനുണ്ട്. അപൂർവം ചില നദികൾ ഒന്നിലേറെ രാജ്യങ്ങളുടെ ഭൂമിശാസ്ത്രത്തിൽ മാത്രമല്ല ചരിത്രത്തിലും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. വയലുകൾക്ക് വെള്ളം നൽകി, വ്യവസായത്തിന് വൈദ്യുതി നൽകി, വാണിജ്യത്തിൻ്റെ രാജപാതയായി, കലാകാരന്മാർക്ക് പ്രചോദനമായി നദികൾ മനുഷ്യനെ പുരോഗതിയുടെ പുതിയ ചക്രവാളങ്ങളിലേക്ക് കൈപിടിച്ചു നടത്തിയിട്ടുണ്ട്, നടത്തുന്നുമുണ്ട്. നദികൾ മനുഷ്യനോട് കാട്ടുന്ന കരുതൽ പലപ്പോഴും മനുഷ്യൻ്റെ നദികളോടുള്ള സമീപനത്തിൽ തിരിച്ച് ഉണ്ടാകുന്നില്ല. മനുഷ്യൻ നദികളെ മാലിന്യങ്ങൾ ഒഴുക്കിക്കളയുവാനുള്ള ഓടകളാക്കി മാറ്റുന്നു. ആ നന്ദികേടിൻ്റെ അടയാളങ്ങളായി മാലിന്യങ്ങൾ ഒഴുകി നടക്കുകയാണ് പല പുണ്യതീർത്ഥങ്ങളിലും. നദീതടങ്ങളിലാണ് മനുഷ്യ സംസ്കാരം രൂപം കൊണ്ടത്.
യൂഫ്രട്ടീസ്, ടൈഗ്രീസ്, സിന്ധു തുടങ്ങിയ നദീതീരങ്ങളിലായിരുന്നു നമ്മുടെ മുത്തച്ഛന്മാർ മുതുമുത്തച്ഛന്മാർ താമസിക്കാൻ ഇടം കണ്ടെത്തിയത്. അതിനുശേഷമുണ്ടായ ആധുനിക സംസ്കാരങ്ങളുടെ വളർച്ചയ്ക്കും നദികൾ സാക്ഷ്യം വഹിച്ചു. മഹാനഗരങ്ങളെല്ലാം നദീതീരങ്ങളിലാണ് വളർന്നത്. ഭൂമിയിലെ ആകെ ജലത്തിൻ്റെ 97% സമുദ്രങ്ങളിലാണ് ഉള്ളത്. ശുദ്ധജലത്തിൻ്റെ ഏറിയ പങ്കും ഉത്തര ദക്ഷിണാർദ്ധഗോളങ്ങളിലെ മഞ്ഞുപാളികളുടെ രൂപത്തിലാണുള്ളത്. അവയാകട്ടെ വർഷം മുഴുവനും ഉറഞ്ഞുകിടക്കുകയാണ്. ഭൂമിയിലെ മൊത്തം ജലത്തിൻ്റെ ഏകദേശം 0.025% മാത്രമേ നദികൾ ഉൾക്കൊള്ളുന്നുള്ളൂ. എന്നാൽ നമുക്കാവശ്യമായ വെള്ളത്തിൻ്റെ ഭൂരിഭാഗവും കിട്ടുന്നത് നദികളിൽ നിന്നാണ്. കൃഷിക്കും ഗതാഗതത്തിനും വൻ വ്യവസായശാലകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ കളയുന്നതിന് പോലും നമ്മൾ നദികളെ ഉപയോഗിക്കുന്നു. മിക്ക നദികളും വളരെ ചെറിയ അരുവികളായാണ് ഒഴുകിത്തുടങ്ങുക. ഇത്തരം അരുവികൾ ഒരുമിച്ച് ചേർന്ന് ചെറിയ നദികൾ രൂപം കൊള്ളുന്നു. അങ്ങനെ പോഷക നദികൾ വളരെ വലിയ തോതിൽ ജലം ഉൾക്കൊള്ളുന്നവയാണ്. ലോകപ്രസിദ്ധമായ വൻ നദികളെല്ലാം ഇതുപോലെ പോഷക നദികൾ ചേർന്നുണ്ടായിട്ടുള്ളവയാണ്. മഴയെ മാത്രം ആശ്രയിക്കാതെ മഞ്ഞുരുകിയുണ്ടാകുന്ന നദികളുമുണ്ട്. നദികൾ ഒഴുകിത്തുടങ്ങുന്ന സ്ഥലമാണ് അതിൻ്റെ ഉത്ഭവസ്ഥാനം. ഉത്ഭവസ്ഥാനത്ത് നിന്ന് കടലിൽ എത്തിച്ചേരുന്നതിന് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ ഈ ഓരോ നദികളും ഒഴുകുന്നു. നദി കടലുമായി യോജിക്കുന്ന ഭാഗമാണ് അഴിമുഖം അഥവാ നദീമുഖം. ഈ നദിയുടെ യാത്രകളൊന്നും അത്ര സുഖകരമായിട്ടുള്ള യാത്രയല്ല. പർവ്വത പ്രദേശങ്ങളിൽ നിന്ന് ആരംഭിച്ച് കാടുകളും ഗുഹകളും ചതുപ്പുകളും പുൽമേടുകളും ഗ്രാമങ്ങളും നഗരങ്ങളുമൊക്കെ താണ്ടിയാണ് ഓരോ നദിയുടെയും സഞ്ചാരം. മണലും മണ്ണും പാറക്കഷ്ണങ്ങളും കല്ലുകളുമൊക്കെ വഹിച്ചുകൊണ്ടാണ് നദി കുതിച്ചൊഴുകുന്നത്. നദിയുടെ അടിത്തട്ടിലും തീരങ്ങളിലും കാണുന്ന മണലും ചരൽക്കല്ലുകളും ചെളിയുമെല്ലാം ഈ കല്ലുകൾ തമ്മിലുരസി ഉണ്ടാകുന്നവയാണ്. വലിയ നദികളിലൂടെ ഒഴുകിയെത്തുന്ന ഇത്തരം ചെളിയും മറ്റും ഒന്നിച്ചു ചേർന്ന് നദീതട തുരുത്തുകൾ രൂപം കൊള്ളുന്നു. ചില പ്രദേശങ്ങളിൽ നദികൾ കിഴുക്കാം തൂക്കായ പാറക്കെട്ടുകൾ കടന്ന് കുത്തനെയുള്ള ചരിവുകളിലൂടെ താഴേക്കു പതിക്കുന്നു. വളരെ ശക്തിയേറിയ ഇത്തരം വെള്ളച്ചാട്ടങ്ങൾക്ക് താഴെ ആഴമേറിയ നേർച്ചുഴികളുണ്ടാവുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള വെള്ളച്ചാട്ടമാണ് ഏഞ്ചൽ ഫാൾസ്. തെക്കേ അമേരിക്കയിലെ വെനിസുലയിലുള്ള ഇതിന് 979 മീറ്ററാണ് ഉയരം. നദികളുടെ നീളമളക്കുക അല്പം പ്രയാസമുള്ള ജോലിയാണ്.
ഉത്ഭവസ്ഥാനവും നദീമുഖവും തമ്മിലുള്ള ദൂരമാണത്. എന്നാൽ പ്രായോഗികമായി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കാരണം ഈ നീളം ഏകദേശ ധാരണകളെ അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കുന്നത്. ഒന്നിലധികം ഉത്ഭവസ്ഥാനങ്ങളുണ്ടെങ്കിൽ ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന ഉത്ഭവസ്ഥാനമാണ് എടുക്കുക. ലോകത്തിലെ ഏറ്റവും നീളമുള്ള നദി ഏതാണെന്ന കാര്യത്തിൽ ഇപ്പോഴും തർക്കമുണ്ട്. അത് നൈലല്ല എന്നും ബ്രസീലിലെ ചില ഗവേഷകർ കരുതുന്നത് ആമസോണിന് നൈലിനേക്കാൾ 105 കിലോമീറ്റർ നീളം കൂടുതലാണെന്നത്രേ. ഇങ്ങനെ പല കാര്യങ്ങൾ നദികളെപ്പറ്റിയുള്ള വിശേഷങ്ങളായി പങ്കുവെക്കുവാനുണ്ട്. ഇത് മനുഷ്യനും നദികളും തമ്മിലുള്ള ഒരു ചെറിയ ബന്ധം നിങ്ങളുമായി സൂചിപ്പിച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.